ചേട്ടാ, കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴയിൽ നിന്ന് എഡിസൺ ബാബു എന്ന മൂവാറ്റുപുഴക്കാരൻ അറസ്റ്റിലാകുന്നു. അയാളുടെ അറസ്റ്റിന് പിന്നാലെ വളരെ ഞെട്ടിക്കുന്ന ഒരു വിവരങ്ങളാണ് കേരളത്തിലെ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഇന്ത്യയിൽ തന്നെ LSD രാജാവ് എന്നറിയപ്പെട്ടിരുന്ന ഒരാളാണ് ഇന്ന് എഡിസൺ ബാബു. ഇയാളുടെ അറസ്റ്റിന് പിന്നാലെ കൂടുതൽ അറസ്റ്റിലേക്ക് NCB Kochi unit കടന്നിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട്, ഈ കേസുമായി ബന്ധപ്പെട്ട് പാഞ്ചാലിമേട്ടിലെ റിസോർട്ട് ഉടമയായ ഇയാളുടെ സുഹൃത്ത് ഡിയോൾ, ഭാര്യ അഞ്ജു എന്നിവരെ ഇന്ന് NCB unit arrest ചെയ്തിരിക്കുന്നു. എന്തൊക്കെയാണ് ഈ കേസിലെ പുതിയ വിവരങ്ങൾ?
ഇവരെ മൊത്തത്തിൽ ഇപ്പോൾ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ വിളിക്കുന്നത് മല്ലു ഡ്രഗ്സ് മാഫിയ എന്നാണ്. അതായത് അത്രയധികം സംഘങ്ങൾ ഇവിടെ ഉണ്ട് എന്നാണ് NCB ഇവരുടെ കാര്യത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. 4 ഭൂഖണ്ഡങ്ങളിലായി 11 രാജ്യങ്ങളിൽ ഇവരിത് കയറ്റി അയക്കുന്നുണ്ടായിരുന്നു. ആ രീതിയിൽ അത്രയും വലിയ ഒരു ശൃംഖലയാണ് ഇവരുടേത്. അപ്പോൾ ഇവരുടെ സൗഹൃദം ആരംഭിക്കുന്നത് ഇന്നോ ഇന്നലെയോ അല്ല, ഇവരെല്ലാം ഒരുമിച്ച് പഠിച്ചവരാണ്. അപ്പം എഡിസൺ ബാബുവും ഡിയോളും അറസ്റ്റിലായ അരുൺ തോമസും ഇത്രയും പേരും ഒരുമിച്ച് പഠിച്ചവരാണ്. ഇത് കോളേജ് കാലഘട്ടം മുതൽ തന്നെ ഇവർ എങ്ങനെ വളരണം എന്നത് സംബന്ധിച്ചുള്ള പദ്ധതികൾ പ്ലാൻ ചെയ്തിരുന്ന ആളുകളാണ്. അപ്പോൾ എഡിസൺ ഇതിൽ സജീവമാകുന്നത് 2021-ന് ശേഷമാണ്. എഡിസന്റെ ഒരു കോവിഡിന് ശേഷമാണ് എഡിസന്റെ ഒരു കടന്നുവരവ് ഇതിനകത്ത് ഉണ്ടാകുകയും എഡിസൺ ഈ മേഖലയിലേക്ക് ഒരു കുത്തകയായി മാറുകയും ചെയ്യുന്നത്.
കോവിഡിന് ശേഷം
എഡിസന്റെ കെറ്റാമെലോൺ, അങ്ങനെ കെറ്റാമെലോൺ ഒരു വലിയ കുത്തകയായി മാറിക്കൊണ്ട് ഇരിക്കുന്നു. പക്ഷേ ഇപ്പോൾ NCB പറയുന്ന ഒരു കാര്യം, ഡിയോളും ഭാര്യ അഞ്ജുവും 2019 തൊട്ട് തന്നെ കെറ്റാമിൻ എന്ന് പറയുന്ന റേപ്പ് ഡ്രഗ് ഓസ്ട്രേലിയക്ക് അയക്കുന്ന സംഘമായിരുന്നു എന്നാണ്. അതായത് ഈ എഡിസനേക്കാൾ കാലപ്പഴക്കം ഈ സംഘത്തിന് ഉണ്ട്. സൺസെറ്റ് വാലി റിസോർട്ട് എന്നാണ് അതിന്റെ പേര്. സൺസെറ്റ് വാലി റിസോർട്ട് പാഞ്ചാലിമേട്, ഇടുക്കിയിലെ പാഞ്ചാലിമേട്ടിലാണ് ഈ റിസോർട്ടുള്ളത്. ഈ റിസോർട്ട് 2023-ലാണ് ഇവർ സ്വന്തമാക്കുന്നത്. ഡിയോളും ഭാര്യ അഞ്ജു. ഡിയോൾ എന്ന് പറയുന്നത് പറവൂർ സ്വദേശിയാണ്. ഈ പറവൂർ സ്വദേശിയായിട്ടുള്ള ഡിയോളും ഭാര്യയും ചേർന്ന് ഈ സൺസെറ്റ് വാലി റിസോർട്ട് അവിടെ സ്വന്തമാക്കുന്നു. അവിടെ ലഹരി പാർട്ടികൾ നടന്നിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അവിടെ നിന്ന് നാട്ടുകാരുടെ വിവരമായി പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ആ റിസോർട്ട് സംബന്ധിച്ചുള്ള നാട്ടുകാരുടെ പരാതിയും അവിടെ ലഹരി പാർട്ടികൾ ധാരാളമായി നടന്നിട്ടുണ്ടെന്നാണ്. ഇവരെ പിടികൂടുന്നത് പ്രത്യേകമായിട്ടുള്ള കേസാണ്. ഇപ്പോൾ എഡിസണും അരുൺ തോമസും അറസ്റ്റിലാകുന്നത് കെറ്റാമിലോൺ എന്ന് പറയുന്ന അവരുടെ ലഹരി ശൃംഖല, ഡാർക്ക് വെബിലെ ലഹരി ശൃംഖലയുമായി ബന്ധപ്പെട്ടും കഴിഞ്ഞ ജൂൺ 28-ന് കൊച്ചിയിലേക്ക് വന്ന പാഴ്സലായി വന്ന ലഹരി LSD stamp അടക്കമുള്ളവയുമായി ബന്ധപ്പെട്ടാണ് അവർക്കെതിരെ FIR NCB ചുമത്തിയിരിക്കുന്നത്. ഇവരുടേത് പ്രത്യേകം കേസാണ്. ഇവരുടെ കേസിന്റെ കാരണം എന്ന് പറയുന്നത് 2023-ൽ കൊച്ചിയിലേക്ക് വന്ന പാഴ്സലാണ്. കെറ്റാമിന്റെ പാഴ്സൽ കൊച്ചിയിലേക്ക് വരികയും അത് അഡ്രസ്സില്ലാത്ത പാഴ്സൽ ഇതുപോലെ NCB Kochi unit പിടികൂടുകയും ചെയ്തിരുന്നു. പക്ഷേ അന്ന് ഇത് ആരാണെന്ന് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല.
സാധിച്ചില്ല.
പക്ഷേ ഇപ്പോൾ NCB നടത്തിയ അന്വേഷണത്തിൽ ഈ ഡിയോളിന്റെ അടുത്ത സുഹൃത്താണ് എഡിസൺ എന്നും അതുപോലെ തന്നെ അരുൺ തോമസ് എന്നും NCBക്ക് മനസ്സിലായി. പിന്നാലെയുള്ള അന്വേഷണത്തിലാണ് ഇവർ രണ്ടുപേരെയും ഇപ്പോൾ കഴിഞ്ഞ ദിവസം പിടികൂടിയിരിക്കുന്നത്. ഇവർ 2019 മുതൽ ഓസ്ട്രേലിയയിലേക്ക് കടത്തുന്നുണ്ട്. UK-യിൽ നിന്നും കെറ്റാമിൻ കൊണ്ടുവരിക, ഇവിടേക്ക് പാഴ്സലായി എത്തിക്കുക, then ഇവിടെ നിന്നും ഓസ്ട്രേലിയയിലേക്ക് അത് കടത്തുക. വലിയ സാമ്പത്തിക ഇടപാടുകൾ ഇവർ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ സാമ്പത്തികത്തിൻ്റെ നല്ലൊരു ശതമാനം ഇവർ ഈ പാഞ്ചാലിമേട്ടിലെ സൺസെറ്റ് വാലി റിസോർട്ടിന് വേണ്ടി മുടക്കിയിട്ടുണ്ട് എന്ന് NCB പറയുന്നുണ്ട്. അതേസമയം എഡിസൺ സമ്പാദിച്ച പണം എവിടെയെന്ന് കണ്ടെത്താൻ NCBക്ക് സാധിക്കുന്നില്ല. കാരണം എഡിസൺ ഇത് എവിടെയോ മുക്കിയിരിക്കുകയാണ്. ഒന്നുകിൽ വിദേശ രാജ്യങ്ങളിൽ ഇയാൾ
അല്ലെങ്കിൽ ക്രിപ്റ്റോ കറൻസി ആയിട്ടൊക്കെ ഒരു പക്ഷേ ഇത്തരക്കാരെ
അത് അല്ലാതെ വിദേശ രാജ്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യാമല്ലോ, വിദേശ രാജ്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് എഡിസന്റെ സംശയം. ഇവരെല്ലാവരും മൂവാറ്റുപുഴയിൽ ഒരുമിച്ച് പഠിച്ചവരാണ്. അതിനുശേഷമാണ് ഈ ഡിയോൾ, ഇപ്പോൾ ഡിയോളിനെ സംബന്ധിച്ചിടത്തോളം ഡിയോളിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ 2023 മുതലായിരിക്കും ഇയാൾ ഇത് തുടങ്ങിയത് എന്നുള്ള രീതിയിലാണ് NCB ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തിയത്. പക്ഷേ ഡിയോളിൽ നിന്നും അന്വേഷണ സംഘം അവരുടെ വിവരങ്ങൾ ശേഖരിച്ചെടുത്തപ്പോൾ 2019 മുതൽ ഓസ്ട്രേലിയയിലേക്ക് കെറ്റാമിൻ കയറ്റി അയച്ചിട്ടുണ്ട്. UK-യിൽ നിന്ന് കൊണ്ടുവരുന്ന ആ സാധനം ഇതിൻ്റെ ഇരട്ടി വിലയിൽ റേപ്പ് ഡ്രഗ് എന്ന് പറയുന്ന കെറ്റാമിനെ ഓസ്ട്രേലിയയിലേക്ക് കടത്തി അയച്ചുകൊണ്ടിരിക്കുക. ഇവർക്ക് ഓസ്ട്രേലിയയായിട്ട് മാത്രമേ ബന്ധമുള്ളൂ. UK-യിൽ നിന്ന് കൊണ്ടുവരുന്നത് ഓസ്ട്രേലിയയിലേക്ക് കയറ്റി വിടുന്നു, ആ ഒരു ബന്ധം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇവർക്കെതിരെ പ്രത്യേകമായിട്ടുള്ള FIR ചുമത്തിയിരിക്കുന്നത്. ഇവർ രണ്ടുപേരും ഇപ്പോൾ നിലവിൽ NCBയുടെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് എങ്ങനെയാണ് ഈ ഒരു ഡ്രഗ് ഡീലിലേക്ക് ഇവർ എത്തപ്പെട്ടതെന്ന് സംബന്ധിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൊച്ചിയിൽ വരുന്ന പാഴ്സലുകൾ, അതായത് ഫോറിൻ പാഴ്സലുകളിൽ ഇത്തരത്തിൽ ധാരാളമായി ഈ കെറ്റമിനും അതുപോലെ തന്നെ LSDയും ഒക്കെ വന്ന് ഇറങ്ങുന്നുണ്ട്. ആരും അത് സംബന്ധിച്ചൊരു അന്വേഷണം നടത്തുകയോ ഇത് പൊട്ടിച്ച് പരിശോധിക്കുകയോ ചെയ്യുന്നില്ല. അഡ്രസ്സ് തേടി വരാത്ത സാധനങ്ങൾ വരെ അവിടെ ആ ഉടമ തേടി വരാത്ത ആ സാധനങ്ങൾ വരെ അവിടെ കെട്ടിക്കിടപ്പുണ്ട്, ആരും തേടി വരാത്തത്. അത് തുറന്ന് പരിശോധിക്കുമ്പോൾ ഇത്തരത്തിലുള്ള മാരകമായിട്ടുള്ള ലഹരി വസ്തുക്കളാണ് വന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇത് കൊണ്ടുവന്ന് ഇറക്കുന്നത് കേരളമാണ് ഇതിൻ്റെ ഒരു ഹബ്ബെന്നാണ് ഇപ്പോൾ NCB മനസ്സിലാക്കിയിരിക്കുന്നത്. കേരളം ഇതിൻ്റെ ഒരു ഹബ്ബായി മാറിയിരിക്കുന്നു. രാജ്യമെമ്പാടും ഇത് വ്യാപിപ്പിക്കാനാണ് അവർ തീരുമാനിച്ചിരുന്നത്. രാജ്യത്തെ മെട്രോ നഗരങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ അംഗങ്ങളെ ഇതിലേക്ക് എത്തിക്കാനും ഈ ശൃംഖല വളർത്തി എടുക്കാനുമുള്ളൊരു നീക്കം ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. അതായത് വലിയൊരു ശൃംഖല, ഒരു സിൻഡിക്കേറ്റ് ഇക്കാര്യത്തിൽ ഉണ്ടാക്കിയെടുക്കുക. ആ സിൻഡിക്കേറ്റ് അനുസരിച്ച് ആ സിൻഡിക്കേറ്റ് ഒരു നിയമം ഉണ്ടാക്കിയെടുത്ത് ആ രീതിയിൽ ഇത് പ്രവർത്തിച്ച് കൊണ്ടുപോകാനായിരുന്നു ഇവരുടെ പ്ലാൻ എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നതിലെല്ലാം പുരുഷന്മാരാണ്. ആകെ ഒരാൾ മാത്രമാണ്, അഞ്ജു എന്ന് പറയുന്ന സ്ത്രീ മാത്രമാണ് അറസ്റ്റിലായിരിക്കുന്നതിലെ വനിതയായിട്ട് ഉള്ളത്. ബാക്കി എല്ലാവരുടെയും പേരുകൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത് പുരുഷന്മാരുടേതാണ്. അപ്പോൾ NCB നടത്തുന്ന പ്രധാനപ്പെട്ട അന്വേഷണം രാജ്യത്തിനുള്ളിൽ ഇവർക്ക് ഈ സാധനം ആർക്കെങ്കിലും അയച്ചു കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ്. പാഴ്സലായി ഇവർക്ക് വന്ന സാധനം മറ്റാർക്കെങ്കിലും കൈമാറിയിട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയുള്ള അന്വേഷണമാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എഡിസൺ ആണെങ്കിലും അരുൺ തോമസ് ആണെങ്കിലും ഇതിനോടൊന്നും തന്നെ പ്രതികരിക്കുന്നില്ല. അവരുടെ ചോദ്യങ്ങളോട് കൃത്യമായൊരു പ്രതികരണം ഉണ്ടാകുന്നില്ല. ഇപ്പോൾ അരുൺ തോമസ് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ എഡിസണിനെ സാങ്കേതികമായി സഹായിക്കുന്നത് അരുൺ തോമസ് ആയിരുന്നു. അരുൺ തോമസ് ആണ് ഇത്തരത്തിലുള്ള ഡാർക്ക് വെബിലുള്ള സഹായങ്ങളെല്ലാം തന്നെ എഡിസന് വേണ്ടി ചെയ്തു കൊടുത്തത്.
ചെയ്തു കൊടുത്തുകൊണ്ട്
അപ്പോൾ എഡിസൺ ഇത് പ്രത്യേകപരമായിട്ടൊരു സ്ഥലം സജ്ജീകരിക്കുകയും അവിടെ സൂക്ഷിക്കുകയും ചെയ്തിരുന്നതാണ്. ഓർഡറുകൾ വരുന്നതിനനുസരിച്ച് ഈ കെറ്റാമെലോണിലേക്ക് ഓർഡറുകൾ വരുന്നതിനനുസരിച്ച് അത് കയറ്റി അയച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഇവരും അതേ രീതിയാണ് പിന്തുടരുന്നത്. പക്ഷേ ഈ സൺസെറ്റ് വാലി റിസോർട്ടിൽ നടത്തിയ പരിശോധനയിൽ കാര്യമായി ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. ഈ പ്രോഡക്റ്റ് കണ്ടെത്താൻ സാധിച്ചില്ല. ബാക്കിയുള്ള ഡിജിറ്റൽ തെളിവുകൾ, കയറ്റി അയച്ചതിൻ്റെ ഡിജിറ്റൽ തെളിവുകളൊക്കെ കണ്ടെത്താൻ സാധിച്ചു. പക്ഷേ ബാക്കിയുള്ള സാധനങ്ങളൊന്നും കിട്ടാൻ സാധിച്ചില്ല. അവർ ഇനി എവിടെ ഇത് ശേഖരിച്ച് വെച്ചിരിക്കുന്നു, അതാണ് ഇനി അടുത്ത അന്വേഷണം. കൂടുതൽ കൂടുതൽ പേരിലേക്ക് NCB ഈ കേസിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. NCB പോലും അത്ഭുതപ്പെടുന്ന രീതിയിൽ രാജ്യത്തെ മറ്റൊരു മെട്രോ നഗരത്തിലും സംഭവിക്കാത്ത രീതിയിൽ കൊച്ചി കേന്ദ്രീകരിച്ചുകൊണ്ടൊരു വലിയ ശൃംഖല വളർന്നിരിക്കുകയാണ്. അത് NCB പറയുന്നതനുസരിച്ചാണെങ്കിൽ ദില്ലിയിലോ മറ്റേതെങ്കിലും മെട്രോ നഗരത്തിലോ പോലും ഇത്രയും വലിയൊരു ശൃംഖല, ഇത്രയും വികസിച്ച മറ്റ് സംസ്ഥാനങ്ങളിൽ പോലും ഇത്രയും വലിയൊരു ശൃംഖല ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല,
പക്ഷേ ഇവരുടെ എല്ലാം ഹബ്ബായി മാറിയത് കൊച്ചിയാണ്. കൊച്ചി ബേസ് ചെയ്തുകൊണ്ടായിരുന്നു ഈ കളി മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ മൂവാറ്റുപുഴ ഇരുന്നാലും ഹൈറേഞ്ചിലൊക്കെ ഇരുന്നാലും, ഹൈറേഞ്ച് ആകുമ്പോഴത്തേക്ക് കൂടുതൽ ഈ റിസോർട്ടുകളൊക്കെ ആകുമ്പോൾ കൂടുതലൊരു സെർച്ചും കാര്യങ്ങളുമൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല.
ഉണ്ടാവില്ല. കൊച്ചിയിലാണെങ്കിൽ അങ്ങനെ ഉണ്ടാവും.
അത് കൊച്ചി കേന്ദ്രീകരിച്ചുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ ഉണ്ടാകും. അപ്പോൾ കൊച്ചി ബേസ് ചെയ്യുക, പക്ഷേ അവർ ഈ താമസിക്കുക എന്ന് പറയുന്നത്, താവളമൊരുക്കുക എന്നുള്ളത് ഈ ഹൈറേഞ്ച് കേന്ദ്രീകരിച്ചുണ്ടായിരുന്നു.
സുരക്ഷിതമായൊരു താവളം ഒരുക്കിയെടുക്കുക
അവിടെ നിന്നുള്ള കളികളാണ് ഈ കളിച്ചുകൊണ്ടിരുന്നത്. അതാണ് ഈ ഹൈറേഞ്ചിലേക്ക് ഇപ്പോൾ NCB കയറിക്കൊണ്ടേ ഇരിക്കുന്നത്. ഇപ്പോൾ പാഞ്ചാലിമേട് വരെ എത്തി. ഇവരുടെ കൂടുതൽ സുഹൃത്തുക്കൾ ആരെങ്കിലും ഇതിൽ പങ്കുണ്ടോ എന്നുള്ളതാണ് NCB അന്വേഷിക്കുന്നത്.
അന്വേഷിച്ചോണ്ട്
ഇപ്പോൾ ഇത്രയും പേരും അടുത്ത സുഹൃത്തുക്കളാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എത്ര പേരുണ്ട്? ഇവർ ഇത്രയും പേരും മാത്രമായിട്ട് ഇത്രയും വലിയ കച്ചവടം നടത്താൻ പറ്റില്ല. കോടികളുടെ ബിസിനസ്സൊന്നും ഈ പറയുന്ന രീതിയിൽ ഇത്രയും പേര് ചേർന്നിട്ട് വെറും 4 പേര് മാത്രം ചേർന്ന് നിന്നുകൊണ്ട് ഇത്രയും വലിയ ബിസിനസ് നടത്തിയെടുക്കുക എന്ന് പറയുന്നത്, വിജയിപ്പിക്കുക എന്ന് പറയുന്നത് വലിയ വലിയ പ്രയാസമാണ്.
പ്രയാസമാണ്.
ഇത്രയും വർഷം ഇത് നീണ്ടുപോയല്ലോ. അപ്പോൾ ആരുടെയൊക്കെ പങ്ക് ഇക്കാര്യത്തിൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് NCB നിലവിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവരെ രണ്ടുപേരെയും ATS ചോദ്യം ചെയ്യാൻ എത്തുന്നുണ്ട്. അതായത് കേന്ദ്ര ഭീകരവിരുദ്ധ സേന ഇവരെ ചോദ്യം ചെയ്യാൻ എത്തുന്നുണ്ട്.
ആൻറ്റി ടെറർ സ്ക്വാഡ്
അപ്പോൾ അഞ്ജുവിനെയും ഡിയോളിനെയും കൂടി കസ്റ്റഡിയിലെടുത്ത് ATSന് ചോദ്യം ചെയ്യേണ്ടി വരും. കൂടുതൽ കൂടുതൽ ആളുകൾ പിടിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ അറിയാത്ത കൊച്ചിയാണ്
ഇപ്പോൾ വെളിച്ചത്ത് വരുന്നത്.
ഇന്ന് വെളിച്ചത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ശരി.